നമസ്തേ, എൻ്റെ പേര് Aymanam Ajitth. നാമശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി ന്യൂമറോളജി പ്രാക്ടീസ് ചെയ്യുന്നു. നമ്മൾ ഇതൊരു പഠന ക്ലാസ്സായിട്ടാണല്ലോ എല്ലാവരും എടുത്തിരിക്കുന്നത്. ആരെയും കുറ്റപ്പെടുത്തുകയോ മോശമായിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലാത്ത ഒരു ക്ലാസ്സാണിത്, പഠന ക്ലാസ്സാണ്. അതുകൊണ്ട് തന്നെ പഠന ക്ലാസ്സായതിൻ്റെ പേരിൽ എല്ലാ ആൾക്കാരും ഇതിനകത്തേക്ക് പ്രവേശിക്കാറില്ല. ഇതിൽ പ്രവേശിക്കുന്ന ആൾക്കാർ അഥവാ ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഭാരതത്തിലെ പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നടനാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു നടനാണ്. മികച്ച സൗന്ദര്യം, നല്ല ഭാവ അഭിനയം, ഒരു റൊമാൻറ്റിക് ഹീറോ ആയിരുന്ന ഒരു കാലത്ത് കമൽഹാസൻ. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് പാർത്ഥസാരഥി എന്നായിരുന്നു. അദ്ദേഹം പേര് മാറ്റിയാണ് ഈ കമൽഹാസൻ എന്നായത്. പേര് മാറിയതിന് ശേഷം പ്രഗത്ഭരായ അനേകം പേർ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിലെമ്പാടുമുണ്ട്. ചിലർ ധരിക്കുന്നു അച്ഛനും അമ്മയും നൽകിയ നാമം മാറ്റുന്നത് ശരിയാണോ എന്ന്. അങ്ങനെ ചിന്തിക്കുന്നവർ അവിടെ തന്നെ ഒതുങ്ങി നിൽക്കണം. മാറ്റങ്ങൾ ആവശ്യമുള്ള ആൾക്കാരാണ് ഈ നാമകരണ പ്രക്രിയ മാറ്റുന്നത്. മുൻകാലങ്ങളിൽ ഒരു ഓല വീട് പോലും ഇല്ലാത്ത ആൾക്കാരുണ്ടായിരുന്നു. ഗുഹയിലും ഒക്കെയാണ് താമസിച്ചിരുന്നത്. പിന്നീട് നമ്മുടെ രീതിയിൽ നാടക നാടൻ രീതിയിൽ പറഞ്ഞാൽ ഓലയിട്ട വീടായിരുന്നു. ഇന്നിപ്പം അച്ഛനും അമ്മയും ജീവിച്ചിരുന്ന അല്ലെങ്കിൽ അവർ പണിത ആ ഓലയിട്ട വീട്ടിലാണോ താമസിക്കുന്നത്? അല്ലല്ലോ. പിന്നീട് ഓടിട്ട വീടായി, ഷീറ്റിട്ട വീടായി, വാർക്ക വീടായി. ഇപ്പോൾ അതിലുപരിയായിട്ട് പല പല സൗകര്യങ്ങളുമായി. എന്നാൽ ഈ പുരോഗമനം വേണ്ടാത്ത ആൾക്കാർ ചിന്തിക്കുന്നത് പണ്ട് മുതലേയുള്ള കാര്യങ്ങൾ മാത്രം മതിയെന്ന്. നമുക്ക് പരമ്പരാഗതമായ പല രീതിയെയും അവലംബിക്കാം, പക്ഷേ ആധുനികതയും കുറച്ചൊക്കെ പരിഹരിക്കുക, കുറച്ചൊക്കെ സ്വീകരിച്ചാൽ അവനവന് കൊള്ളാം. കമൽഹാസൻ, അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പതിനൊന്ന്. ഈ പതിനൊന്ന് വന്നു കഴിഞ്ഞാൽ വിചാരിക്കാത്ത ആപത്തുകൾ വരും, പ്രതീക്ഷിക്കില്ല. മറ്റുള്ളവരുടെ ആൽ ചതിക്കപ്പെടാം, ചതി വഞ്ചനയിലൊക്കെ പെടുന്ന ഒരു നമ്പറാണ് ഇത്. നമ്മൾ കമൽഹാസനെ എടുക്കണ്ട, കമൽഹാസനെ അറി അറിയപ്പെടുന്ന ഫിഗർ ആയതിൻ്റെ പേരിൽ എക്സാമ്പിൾ എടുത്താണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. നിങ്ങളുടെ പേരിലോ വീട്ടുപേരിലോ എവിടെയെങ്കിലും നിങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ പേരിലോ പതിനൊന്നുണ്ടെങ്കിൽ മാറ്റാൻ ശ്രമിക്കുക. പതിനൊന്നാകുമ്പോഴും പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. കമൽഹാസൻ്റെ പേരിൻ്റെ വാല്യൂ ഇരുപത്തി ഒൻപതാണ്. എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തിയുടെ പേരിൽ ഇരുപത്തിയെട്ട് ഇരുപത്തൊൻപത് നാമസംഖ്യ വന്നാൽ, ന്യൂമറിക്കൽ വാല്യൂ വന്നാൽ അത് അപകടമാണ്.
ഇരുപത്തിയൊൻപത് വന്നാൽ കേസ്, വഴക്ക്, കുടുംബജീവിതം സുഖം അല്ലാതെയാകും. കമൽഹാസൻ്റെയും കുടുംബജീവിതം സുഖമല്ലായിരുന്നു. ആദ്യമേ ഒരു വാണി ഗണപതി എന്ന ഒരു ഡാൻസറെയാണ് വിവാഹം കഴിച്ചത്. ആ ബന്ധം വേർപെട്ട് വേർപെട്ടല്ലോ. ആദ്യ ഭാര്യ. പിന്നീട് സരികയെ വിവാഹം കഴിച്ചു, അതും ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് ഗൗതമിയെ സ്വീകരിച്ചു. ഇതിനൊക്കെ മുൻപായിട്ട് അദ്ദേഹത്തിന് മറ്റുള്ള പല പല ആൾക്കാരുമായിട്ട് പ്രണയമുണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയാറുണ്ട്. ഒരിക്കലും ഏതോ ഒരു പത്രപ്രവർത്തനോ മറ്റോ ചോദിച്ചു, രാമനെ പോലെ ആകാൻ ആഗ്രഹമുണ്ടോ എന്ന്. അതായത് ശ്രീരാമൻ. ഏ വേണ്ട വേണ്ട, രാമൻ ഒരു ഭാര്യയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, സീത. രാമൻ്റെ അച്ഛനെ പോലെ ആകാൻ ആഗ്രഹിക്കുന്നു. ശ്രീരാമൻ്റെ അച്ഛന് മൂന്ന് ഭാര്യമാരില്ലായിരുന്നു. അദ്ദേഹം ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും പ്രകടിപ്പിക്കുമായിരുന്നു. പിന്നെ ഭാരതീയമായ ദർശനത്തെ, അദ്ദേഹം ഭാരതത്തിൽ ജനിച്ച് വളർന്ന വ്യക്തിയാണ്. ഭാരതീയ ദർശനത്തെ അങ്ങേയറ്റം പുച്ഛമായിരുന്നു. ജന്മം കൊണ്ട് അദ്ദേഹം ബ്രാഹ്മൺ തന്നെയാണ്. പക്ഷേ ഒരു ഭാഗം ആൾക്കാരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണോ എന്തോ എന്നറിയില്ല, ഭാരതീയതയെ, നമ്മുടെ എന്താ രാജ്യത്തെ, അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ സംസ്കാരത്തെ, റിച്വൽസ് ഒന്നും ഇഷ്ടപ്പെടാത്ത ആളായിരുന്നു. അത് ഇരുപത്തിയൊൻപതിൻ്റെ പ്രത്യേകതയാണെന്ന് നമുക്ക് ന്യൂമറോളജിയിലൂടെ കണക്ക് കൂട്ടാൻ പറ്റും. എല്ലാത്തിനെയും അവഗണിക്കുക, പുച്ഛിക്കുക. പിന്നീട് അവസാനം കുടുംബത്തിൽ പോലും സ്വസ്ഥതയില്ലാത്ത ജീവിതം. ഇന്ന് അദ്ദേഹം ഒറ്റയ്ക്ക് ഏകനായിട്ട് ജീവിക്കുകയാണ്. ഇരുപത്തൊമ്പതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങളുടെ പേരിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. കമൽഹാസൻ എന്ന പേരിൻ്റെ അക്ഷരങ്ങളുടെ വാല്യൂ ഇരുപത്തൊൻപതും നമ്പർ ഓഫ് ലെറ്റേഴ്സ് പതിനൊന്നും. അപ്പോൾ ടോട്ടൽ ഇരുപത്തൊൻപത് പ്ലസ് പതിനൊന്ന് നാൽപ്പത്. പ്രസിദ്ധിയും സ്ഥാനമാനങ്ങളും എല്ലാം ലഭിക്കും. പക്ഷേ ദുർഗുണങ്ങളുടെ സാന്നിധ്യം വർദ്ധിക്കും. നാൽപ്പത് എന്നാൽ നാലാണ്. നാല് പതിമൂന്നൊക്കെ അല്പ സുഖമല്ല, എല്ലാവർക്കും പറ്റുന്ന നമ്പരല്ല. അവർ വേറിട്ട സ്വഭാവം കാഴ്ചവെക്കും, സമൂഹത്തിന് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഭാരതീയമായ ദർശനങ്ങളെയൊക്കെ പുച്ഛമായിട്ട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് കന്നഡയിൽ ചെന്ന് പറഞ്ഞു, തമിഴിൽ നിന്നും വന്ന പുതിയ ഭാഷയാണ് കന്നഡ എന്ന്. കന്നഡക്കാർ സമ്മതിക്കുമോ? അവരെ ഇളകിയില്ലേ? ഇദ്ദേഹത്തിൻ്റെ സിനിമ സിനിമയൊക്കെ ബഹിഷ്കരിച്ചു, കോടതിയായി, കേസായി, വലിയ ബുദ്ധിമുട്ടായി. കാരണം ഈ നാൽപ്പതിൻ്റെ പ്രത്യേകതയാണ്, നാവ് അവർ അനാവശ്യമായിട്ട് വെറുതെ അങ്ങ് മീട്ടി, വെറുതെ. അവരാ സമയത്ത് ചിന്തിക്കുന്നു അതാണ് ശരിയാണെന്ന്, പക്ഷെ പബ്ലിക്കിന് അതൊന്നും ഇഷ്ടപ്പെടത്തില്ല. നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ വീട്ടുപേരും അല്ലെ എന്തെങ്കിലും സ്ഥാപനത്തിൻ്റെ പേരായിക്കോട്ടെ, നാൽപ്പതാണ് വരുന്നതെങ്കിൽ അത് ദയവായിട്ട് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. കുശാഗ്രബുദ്ധിയൊക്കെ ഉണ്ടാകും. ഇദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചു.
അതിന് മുന്നോടിയായിട്ട് പിണ നമ്മുടെ മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്ന് ബ്ലെസ്സിങ്സ് ഒക്കെ മേടിച്ചിരുന്നു. മക്കൾ നീതി മയ്യം എന്നായിരുന്നു ആ സ്ഥാപ രാഷ്ട്രീയ പാർട്ടിയുടെ പേര്, മക്കൾ നീതി മയ്യം. മക്കൾക്കകത്ത് അതിന്റെ spelling M A K K A L എന്ന മക്കൾ. പേരിനകത്ത് എ കഴിഞ്ഞ് കെ വന്നാൽ, മക്കളിനകത്ത് M A K K A L, നിങ്ങളുടെ പേരിൽ എ കഴിഞ്ഞ് കെ വന്നാൽ എയ്ക്ക് എന്നാണ് ന്യൂമറോളജി പ്രകാരം പറയുന്നത്. എയ്ക്ക് എയ്ക്ക് എന്നാൽ എ സി എച്ച് ഇ അല്ല, വേദന എന്നുള്ളതിന് നാമശാസ്ത്രമാണ്, സ്പെല്ലിംഗ് അല്ല എടുക്കേണ്ടത്, പ്രോണോളജി. സ്റ്റൊമക്ക് ഏക്ക് എന്ന് കേട്ടിട്ടില്ലേ? അറിയാമല്ലോ, വയറുവേദന. ഹെഡ് ഏക്ക് തലവേദന, ടൂത്ത് ഏക്ക് പല്ലുവേദന. ആ ഏക്കിന്റെ വൈബാണ് എ കഴിഞ്ഞ് കെ എന്ന ലെറ്റർ വന്നാൽ. നിങ്ങളുടെ പേരിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ you are suffering a lot, please change that name. അല്ല എങ്കിൽ ജസ്റ്റ് ആൾട്ടർ that name. മക്കൾ നീതി കഴകം എന്നാണ് കമലഹാസന്റെ പാർട്ടിയുടെ പേര്. അപ്പോൾ മക്കളിനകത്ത് അത് അങ്ങനെ വന്നു. നീതിക്കകത്ത് എന്നും ഇയും വന്നു. നീ ഒരു വ്യക്തിയുടെ പേരിനകത്തോ സ്ഥാപനത്തിന്റെ പേരിനകത്തോ എൻ കഴിഞ്ഞ് വവ്വൽസ് വന്നാൽ, വവ്വൽസ് എന്ന് വെച്ചാൽ A E I O U, semi വവ്വലായ Y കൂടി വന്നാൽ എത്ര പോസിറ്റീവായിട്ട് വന്നാലും ശരി നെഗറ്റീവ് വൈബ് പുറകോട്ട് വലിക്കും. ഇദ്ദേഹത്തിന്റെ പേരിനകത്ത് എൻ ഇ വന്നു, പുറകോട്ട് വലിച്ചു. മക്കൾ നീതി വൈ ഡി എച്ച് ഐ വന്നിട്ടുണ്ട് നീതിക്കകത്ത്. ഡി എച്ച് ഐ ഒരു വ്യക്തിയുടെ പേരിനകത്തോ അല്ലെങ്കിൽ സ്ഥാപനമായിക്കോട്ടെ, ഡി കഴിഞ്ഞിട്ട് ഐ വന്നാൽ ഡൈ എന്നാണ് പറയുന്നത്. മരണം. മരണമെന്ന് വെച്ചാൽ മരിച്ചു പോകണമെന്ന് നിർബന്ധമില്ല, മരണതുല്യമായ ജീവിതമായിരിക്കും. ഫിലിം ആക്ടറായ ദിലീപിന്റെ പേരിൽ ഡി ഐ അല്ലേ വന്നത്, ഡി ഐ ദിലീപ്. അദ്ദേഹം മരിച്ചില്ലെങ്കിലും മരണതുല്യമായ രീതിയിൽ ആലുവയിലെ ജയിലിനകത്ത് വെറും ഒരു തുണിക്കഷ്ണത്തിന്റെ മുകളിൽ മാത്രം കിടന്നതൊക്കെ നമുക്കറിയാമല്ലോ. എത്ര രാജകീയമായിട്ട് ജീവിക്കേണ്ട വ്യക്തിയാണ്. ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധി, അങ്ങനെ അവരൊക്കെ വെടിയേറ്റ് മരിച്ചു. അപ്പോൾ ചോദിക്കാം, ഈ നമ്മുടെ ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ മോദി അല്ലേ എന്ന്. അദ്ദേഹം ഒരു സന്യാസിയാണ്. സന്യാസിമാർ എന്ന് വെച്ചാൽ ആത്മീയമായ രീതിയിൽ വളരെയേറെ ഉത്തുംഗത പ്രാപിച്ച വ്യക്തിയാണ്. അവരെ പോലെ ആൾക്കാർക്ക് ഇതൊന്നും അത്ര ബാധിക്കത്തില്ല. കാരണം അവരുടെ ഓറ വലുതാണ്. നമ്മൾ സാധാരണക്കാരായ ആൾക്കാരാണ്. നമ്മുടെ ഓറയൊക്കെ വളരെ ബ്രോക്കൺ ടൈപ്പാണ്. നമ്മളെ ഇതൊക്കെ ബാധിക്കും. അതുകൊണ്ട് നമ്മുടെ പേരിനകത്ത് ഡി ഐ എന്ന ലെറ്റർ, ഡി എച്ച് ഐ ഒക്കെ വന്നാൽ വളരെ നെഗറ്റീവായിരിക്കും.
അതിനകത്ത് ഇപ്പോൾ പെട്ടെന്ന് പറയാം, രാഹുൽ ഗാന്ധി ഗാന്ധി മരിച്ചില്ലെങ്കിലും മരണതുല്യമായ ജീവിതമല്ല, ഇങ്ങനെ അലഞ്ഞു നടക്കുകയല്ലേ. ഓരോരോ രീതിയിലും രാജ്യത്തിന് വിരുദ്ധമായ രീതിയിൽ ഓ വാക്കുകൾ പ്രവ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കും. ഇത് കേൾക്കുന്ന കോൺഗ്രസ്സുകാർ വിരോധം തോന്നരുത്, നിങ്ങളൊന്ന് സ്വയം ചിന്തിക്കുക. അന്ധമായ രാഷ്ട്രീയമല്ല ഇവിടെ വേണ്ടത്. നമ്മുടെ ഈ ന്യൂമറോളജി ക്ലാസ്സിന് അന്ധമായ രാഷ്ട്രീയമില്ല, അന്ധമായ മതമില്ല, ഒരു വിശ്വാസവുമില്ല. എല്ലാ ക്ലാരിഫിക്കേഷനാണ്, ഒന്നിനെയും തൊടാതെ. അപ്പോൾ ഡി ഐ വന്നാൽ, ഡി എച്ച് ഐ വന്നാൽ നെഗറ്റീവാണ്. ഇപ്പം അദ്ദേഹം വലിയ കൊട്ടിക്കൊഴിച്ചു വന്നാൽ ആ മക്കൾ നീതി മയ്യം എവിടെ പോയി? ഒന്നുമില്ല, എങ്ങുമില്ല, എവിടെയില്ല. പിന്നെ തമിഴ്നാട് അതിൻ്റെ പേരിൽ അവിടുത്തെ മുഖ്യമന്ത്രിയുമായിട്ടൊന്ന് ലയനം നടത്തിക്കൊണ്ട് രാജ്യസഭയിൽ അദ്ദേഹം മെമ്പറായിട്ടുണ്ട്, അതേ ഉള്ളൂ. അപ്പോൾ ആ സ്ഥാ ആ പ്രസ്ഥാനമേ ഇല്ലാതായി. അതിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പതിനേഴ്. മക്കൾ നീതി മയ്യത്തിൻ്റെ അക്ഷരങ്ങളുടെ വാല്യൂ നാൽപ്പത്തൊൻപത്. നാൽപ്പത്തൊമ്പതും പതിനേഴും കൂടി ചേർന്നപ്പോൾ അറുപത്തിയാറായി. എം എൻ എം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. എം എൻ എം മക്കൾ നീതി മനി മയ്യം എം എൻ എം, അതിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം മൂന്ന്, എം എൻ എം വാല്യൂ പതിമൂന്ന്, പതിമൂന്ന് മൂന്ന് പതിനാറ്. മക്കൾ നീതി മയ്യം എന്നത് എം എൻ എം എന്നാണ് രാഷ്ട്രീയ പാർട്ടി ഷോർട്ട് ഫോമിൽ അറിയപ്പെട്ടിരുന്നത്. അക്ഷരങ്ങളുടെ എണ്ണം എം എൻ എം മൂന്ന്, വാല്യൂ പതിമൂന്ന് മൂന്ന് പതിനാറ്. പതിനാറ് ഒഴുകി പോയോ? നമ്മളോട് ആരോടും ചോദിച്ചിട്ടൊന്നുമല്ലല്ലോ, നമ്മൾ ഈ നിഷ്ഠ വളരെ ക്ലിയറായിട്ടാണ് ഈ ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നത്. അപ്പോൾ ഏഴ് വന്നു കഴിഞ്ഞാൽ അത് മുക്കാൻ സാധ്യതയുണ്ട്, നമ്മളെ കൊണ്ടുപോകും. ആ പ്രസ്ഥാനം ഇന്നില്ലാതായി. കമൽഹാസൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം പതിനൊന്ന്, മക്കൾ നീതി മയ്യം പതിനേഴ്, രണ്ടും കൂടി ചേരുമ്പോൾ പതിനേഴും പത്ത് ഇരുപത്തിയേഴ് ഒന്ന് ഇരുപത്തിയെട്ട്. കമൽഹാസന് ആ കമ്പനിയുടെ ആ സ്ഥാ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ഉതകുന്നതല്ലായിരുന്നു. ഇരുപത്തിയെട്ട് വന്നാൽ വിലാപം, അകൽച്ച, നാശനഷ്ടങ്ങളൊക്കെയല്ലേ. അദ്ദേഹം എത്ര നാൾ മോഹിച്ചിട്ടായിരിക്കാം രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇരുപത്തിയെട്ട് നിങ്ങളുടെ പേരിൽ വന്നാൽ, ഇരുപത്തി ഒൻപതും പേരിൽ വന്നാൽ ദയവായി ആ പേരിനകത്ത് ഭേദഗതി ചെയ്തുകൊണ്ട് മാറ്റം വരുത്തണം. കമൽഹാസൻ്റെ പേരിൻ്റെ വാല്യൂ ഇരുപത്തൊൻപത്, മക്കൾ നീതി മയ്യം മയ്യം അത് എഴുപ നാൽപ്പത്തൊമ്പത്, രണ്ടും കൂടി ഇരുപത്തൊമ്പത് പ്ലസ് നാൽപ്പത്തൊമ്പത് ആകുമ്പോൾ എഴുപത്തിയെട്ട്. കമൽഹാസൻ്റെ പേരിൻ്റെ അക്ഷരത്തിന് വാല്യൂ എണ്ണം പതിനൊന്നും മക്കൾ നീതി മയ്യത്തിൻ്റെ പതിനേഴും കൂടിയാകുമ്പോൾ ഇരുപത്തെട്ട്. ഇരുപത്തെട്ടും എഴുപത്തെട്ടും കൂടി ചേരുമ്പോൾ നൂറ്റി ആറ്. നൂറ്റിയാറ് എന്നാൽ സിംഗിൾ ഡിജിറ്റ് വരുമ്പോൾ ഏഴ്. സംഭവം മാറിക്കിട്ടിയോ?
ആ പ്രസ്ഥാനമേ ഇല്ലാതായി. നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട് Aymanam Ajitth എന്ന വ്യക്തിയുടെ ചാനൽ ഏഴിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണെന്ന്. ഇത് കുറ്റമാണോ? സത്യമായ കാര്യമല്ലേ? ഞാൻ പഠിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എനിക്കങ്ങനെ ഏഴുകാരുടെ വല്ല പ്രത്യേകതയുണ്ടോ? വൈരാഗ്യമുണ്ടോ? ഇല്ല. നിങ്ങൾ ഏഴിനെ സൂക്ഷിക്കണം. ഏഴ് ഭയങ്കര ജഡ്ജിങ് കപ്പാസിറ്റിയുള്ള ഒരു പ്ലാനറ്റാണ്. കേതുവാണ്. കേതു ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. എടുത്ത് പൊക്കും, പൊക്കി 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 പോ ഏറ്റവും മുകളിലേക്ക് കൊണ്ടുപോയിട്ട് നേരെ താഴേക്ക് തലയും കുത്തി വീഴും. പിന്നെ അവർ പൊങ്ങത്തില്ല. അതാണിപ്പോൾ ഇദ്ദേഹത്തിനും പറ്റിയത്. അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് അത് മാറ്റാൻ ശ്രമിക്കുക. നല്ലൊരു ന്യൂമറോളജിസ്റ്റ് അല്ല, പ്രോണോളജിസ്റ്റിനെ കണ്ടുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. Okay, thank you, thank you very much.